കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന് എന്ത് സംഭവിച്ചു? സത്യത്തിൽ ഈ അബ്ദുറഹീം തെറ്റുകാരനാണോ അതോ നിരപരാധിയായ അബ്ദുറഹീമിനെ ശിക്ഷിച്ചതാണോ? എന്താണ് ഈ സംഭവത്തെക്കുറിച്ച് ഒരുപാട് ആളുകൾ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തുന്നുണ്ട്. പല അങ്ങാടികളും പല തെരുവുകളിലും പല ആളുകളും പല ചർച്ചകളും നടത്തുന്നുണ്ട്. കാരണം അബ്ദുറഹീം തെറ്റുകാരനാണ് എന്ന് ഒരു പക്ഷം ആളുകൾ പറയുന്നുണ്ട്, പല പക്ഷം ആളുകൾ പറയുന്നുണ്ട് അബ്ദുറഹീം തെറ്റുകാരനല്ല, അബ്ദുറഹീമിനെ നിരപരാധി ഒരു ആളെയാണ് അബ്ദുറഹീമിനെ ശിക്ഷിച്ചിരിക്കുന്നത് എന്നും പല ആളുകൾ പറയുന്നുണ്ട്. എന്താണ് ഈ ഒരു കഥയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സത്യാവസ്ഥ എന്താണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും സത്യത്തിൽ ഈ ഒരു അബ്ദുറഹീം 2006-ൽ പിന്നെ സൗദിയിലേക്ക് വിമാനം കയറിയ അന്ന് മുതലുള്ള കഥയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം.
2006 നവംബർ 28 കോഴിക്കോട് ഫറോക്ക് നിന്നും അബ്ദുറഹീം കയറിയ വിമാനം റിയാദിലെ വിമാനത്താവളത്തിൽ ഇറങ്ങിയത് അന്നായിരുന്നു. വിമാനമിറങ്ങിയ ഫറോക്ക് കോടമ്പുഴ സ്വദേശിയായ മച്ചിലകത്ത് അബ്ദുൽ റഹീമിന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിത സംഭവങ്ങളുടെ വേലിയേറ്റമായിരുന്നു പിന്നെ. റഹീമിന്റെ വധശിക്ഷാ കേസുമായി ബന്ധപ്പെട്ട് പലരും ഏറിയോ കുറഞ്ഞോ അളവിലാണ് പല ഭാഗങ്ങൾ കേട്ടത്. കേസിൽ ഇടപെട്ട നയതന്ത്ര ഉദ്യോഗസ്ഥ നൽകുന്ന വിവരം പ്രകാരം സംഭവിച്ചത് ഇതായിരുന്നു. 26 വയസ്സുള്ളപ്പോഴാണ് റഹീം സൗദിയിലെത്തുന്നത്. ഹൗസ് ഡ്രൈവർ വിസയിലായിരുന്നു ജോലി. ചുമതല സൗദി പൗരനും സ്പോൺസറുമായ ഫായിസ് അബ്ദുറഹ്മാൻ അൽ ഷഹരിയുടെ മകൻ അനസ് അൽ ഷഹരി എന്ന ബാലന്റെ പരിചരണം. തലക്ക് താഴെ ചലനശേഷിയില്ലാത്ത ആളായിരുന്നു അനസ്. വീൽചെയറിലായിരുന്നു യാത്ര മുഴുവൻ. അനസിനെ പുറത്തും കടയിലും കൊണ്ടുപോവുക, ആവശ്യമായ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്നതൊക്കെയായിരുന്നു റഹീമിന്റെ ചുമതല. തൊട്ടടുത്ത മാസം ഡിസംബർ 24-ാം തീയതി അന്നാണ് അനസിന്റെ മരണത്തിന് കാരണമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. റിയാദിലെ ഷിഫ എന്ന പ്രദേശത്തെ വീട്ടിൽ നിന്നും അസീസിയ എന്ന പ്രദേശത്തെ മാളിലേക്ക് പോവുകയായിരുന്നു കാറിൽ അനസുമൊത്ത് റഹീം. ഇടയ്ക്കിടെ പ്രകോപിതനാകുന്ന സ്വഭാവം അനസിനുണ്ടായിരുന്നതായി റഹീം പിന്നീട് സാമൂഹ്യ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. യാത്രക്കിടെ റെഡ് സിഗ്നലിൽ വാഹനമെത്തി. വാഹനം മുന്നോട്ടെടുക്കാൻ അനസ് റഹീമിനോട് ആവശ്യപ്പെട്ടു. നിയമലംഘനമായതിനാൽ ചെയ്യാൻ റഹീം കൂട്ടാക്കിയില്ല. ഇതോടെ അനസ് എന്ന ചലനശേഷിയില്ലാത്ത ബാലൻ റഹീമിന്റെ നേരെ തുപ്പി. ഇത് തടയാൻ ശ്രമിച്ചെന്നാണ് റഹീമിന്റെ വാദം. എന്നാൽ റഹീം മർദ്ദിച്ചെന്നാണ് സൗദി കുടുംബത്തിന്റെ കോടതിയിലെ വാദം. ഇതോടെ കുട്ടിയുടെ കഴുത്തിലുണ്ടായിരുന്ന ഉപകരണം പ്രവർത്തനരഹിതമായി. വാഹനത്തിനകത്ത് വീണുകിടക്കുന്ന കുട്ടിയെ പിന്നീടാണ് റഹീം ശ്രദ്ധിക്കുന്നത്.
സത്യത്തിൽ സംഭവിച്ചെന്ന് വെച്ചാൽ ട്രാഫിക്കിൽ വണ്ടി നിർത്തിയ സമയത്ത് കുട്ടി എടുത്തു പോകേണ്ട പോകാൻ വേണ്ടി പറഞ്ഞു. റഹീം സിഗ്നല് പിന്നെ തെറ്റിച്ചുകൊണ്ട് എടുത്തു പോകേണ്ട പോവാതെ അവിടെ നിർത്തി. ആ സമയത്ത് കുട്ടി റഹീമിന്റെ മുഖത്തേക്ക് തുപ്പിയ സമയത്ത് ആ കുട്ടിയെ റഹീം അടിച്ചു എന്ന് പറയപ്പെടുന്നു. അടിച്ച സമയത്ത് അവിടെ ഉണ്ടായത് ഈ സംഭവം കേട്ടാൽ നമുക്ക് അതെല്ലാം മനസ്സിലാവുക. അടിച്ച സമയത്ത് ഈ കുട്ടിയുടെ ഈ ഒരു പൈപ്പ് ഊരി ചാടുകയും പിന്നെ കുട്ടി ബാക്ക് സൈഡിലാണ് ഇരുന്നിരുന്നത്. ആ ഊരി ചാടുക, റഹീം അങ്ങനെ വണ്ടി എടുത്ത് പോവുകയും ചെയ്തു. പക്ഷേ പെട്ടെന്നൊന്നും റഹീം ആ കുട്ടിയെ അതിനുശേഷം കുറച്ച് ദേഷ്യത്തോട് കൂടിയിട്ട് ആ ബാക്കിലേക്ക് നോക്കാൻ വേണ്ടി നോക്കിയില്ല. കുറച്ച് പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ കുട്ടിയുടെ ഇത് പോയി പിന്നെ മൂക്കിൽ നിന്ന് ദൂരി തെറിച്ചു എന്നും കുട്ടി മരണപ്പെട്ടു എന്നും റഹീം പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാക്കണം.
അപകടം സംഭവിച്ചത് മനസ്സിലാക്കിയ റഹീം ബന്ധുവായ കോഴിക്കോട് സ്വദേശിയെ വിളിച്ചു വരുത്തി. വിഷയം കയ്യിൽ നിന്ന് പോകുമെന്ന ഘട്ടം. ഇതോടെ ഇരുവരും തയ്യാറാക്കിയ കഥയാണ് കേസിനെ ഏറ്റവും സങ്കീർണമാക്കിയതും സൗദി കുടുംബത്തെ പ്രകോപിപ്പിച്ചതും. റഹീമിനെ കൊള്ളസംഘം പണം തട്ടാൻ ആക്രമിച്ചെന്നും കാറിൽ ബന്ദിയാക്കിയെന്നും അനസിനെ ആ സംഘം മർദ്ദിച്ചെന്നും ഇവർ കെട്ടുകഥയുണ്ടാക്കി. പോലീസെത്തി ചോദ്യം ചെയ്തതോടെ എല്ലാം കൈവിട്ടു. സഹായത്തിന് വന്ന നസീറിന് ജാമ്യം കിട്ടുന്നത് പിന്നീട്.
ഇവരെ ഒറിജിനലായിട്ട് നടന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവത്തെ ഫുള്ള് പൊളിച്ചു മാറ്റിക്കാണ്ട് വേറൊരു കഥ പറഞ്ഞു. ഒരു ഗുണ്ടാസംഘം വന്ന് ആക്രമിച്ചു, അങ്ങനെ തുടങ്ങിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ആ ഇതിൽ പറഞ്ഞുകാണ്ട് കോടതിയിലൊക്കെ സത്യത്തിൽ പൊളിഞ്ഞു. കാരണം കോടതി വാദിക്കുമല്ലോ, ഓരോ സംഭവത്തെ കുറിച്ച് വാദിക്കുന്ന സമയത്താണ് സംഭവം പൊളിഞ്ഞ്.
10 വർഷം കഴിഞ്ഞാണ്. കേസ് വിവിധ ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോയത്. കോടതി മുറിയിൽ അബ്ദുറഹീം അബദ്ധത്തിൽ സംഭവിച്ചതാണ് മരണമെന്ന് ചൂണ്ടിക്കാട്ടി. സംരക്ഷണ ചുമതലയേൽപ്പിച്ചയാൾ കുഞ്ഞിനെ കൊന്നതും പോരാഞ്ഞ് അത് മറച്ചുവെക്കാൻ നാടകം സൃഷ്ടിച്ചത് സൗദി കുടുംബത്തിന് വിട്ടുകൊടുക്കാനായില്ല.
പിന്നീട് ഈ റഹീം ഇതിന്റെ ഒറിജിനൽ സംഭവം പറഞ്ഞു. അടിച്ച സമയത്ത് സംഭവം ഊരി തെറിച്ചു, ആ സംഭവം അബദ്ധത്തിൽ പെട്ടതാണ് എന്നുള്ളത് പിന്നീട് മാറ്റി പറഞ്ഞു. അത് ഇവരോട് പറഞ്ഞു. പക്ഷെ ഇവരോട് അത് പറഞ്ഞാൽ കേൾക്കൂല. കാരണം വെച്ചാൽ ആദ്യം ഒന്ന് കളവ് പറഞ്ഞിട്ട് പിന്നെ ഒരു സത്യം പറയുമ്പോൾ ആർക്കായാലും ഒരു ഡൗട്ട് ഉണ്ടാവും. അതാണ് ഈ ഒരു പിന്നെ അറബികളെ ഈ ഒരു പിന്നെ അതിൽ നിന്നും ഒരു മോചനം കൊടുക്കാത്തതിൻ്റെ പേരിൽ, അതായത് ഇത്രയും കാലം ഗൾഫ് പിന്നെ ഇത്രയും കാലം ജയിലിലിടാനുള്ള ഒരു കാരണം ഉണ്ടായത്.
മകനെ കൊന്നതിന് പകരമായി റഹീമിനും സമാന ശിക്ഷ വേണമെന്ന നിലപാടിലായിരുന്നു അനസിന്റെ മാതാവ്.
ശരിക്കും സൗദിയിലൊക്കെ നിയമം വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ അവിടെ കൊന്നവനെ കൊല്ലണം, കട്ടവനെ കൈ വെട്ടണം, ആ ഒരു നിയമമാണ്. അപ്പോൾ അവർ ആ ഒരു നിയമത്തെ ഫോളോ ചെയ്യുള്ളൂ. കാരണം വെറുതെ വിടാൻ അവരാരും സമ്മതിക്കൂല. അല്ലെങ്കിൽ ഒരു പിന്നെ ബ്ലഡ് മണി ഒരു ഇത്ര രൂപ പറയും. അപ്പോൾ തൽക്കാലം പിന്നെ സൗദിയിൽ അതിന് ലിമിറ്റൊന്നുമില്ല. ഓല് ഇവരെത്ര ചോദിക്കണമെന്ന് വെച്ചെങ്കിൽ അത്ര പൈസ കൊടുക്കണം. അതാണ് ഇപ്പോഴത്തെ നിയമം അവിടെ ഉള്ളത്.
കേസിന്റെ വാദവും വിസ്താരവും പൂർത്തിയായതോടെ കോടതി അനസിന്റെ പിതാവിനോട് സത്യം ചെയ്യാൻ ആവശ്യപ്പെട്ടു. മനഃപൂർവ്വമാണ് റഹീം കൊന്നതെന്ന് വിശ്വസിക്കുന്നതായി ഖുർആനിൽ തൊട്ട് സത്യം ചെയ്യാനായിരുന്നു കോടതി ആവശ്യപ്പെട്ടതെന്ന് അന്ന് കോടതി വ്യവഹാരങ്ങൾക്ക് സാക്ഷിയായവർ പറയുന്നു. ഇസ്ലാമിക രീതി അനുസരിച്ച് അങ്ങനെ ചെയ്താൽ പിന്നെ ദൈവവും അവനും തമ്മിലുള്ള കാര്യമായത് മാറും. എന്നാൽ പിതാവ് അതിന് തയ്യാറായില്ല.
ഇതിനിടെ ഈ പിതാവ് മരണപ്പെട്ടു. കേസിൽ വിചാരണ തുടർന്നു. കൊല്ലപ്പെട്ട അനസിന്റെ ജ്യേഷ്ഠനും മാതാവിന്റെ ബന്ധുക്കളുമാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. ദിയാദനത്തിന്റെ ചർച്ചയ്ക്ക് പോലും ആ കുടുംബം ആദ്യഘട്ടത്തിൽ ഒരുക്കമായിരുന്നില്ല.
ശരിക്കും രണ്ട് സംഭവം, ഒന്ന് ദിയാദനം കൊടുക്കുക, അല്ലെങ്കിൽ റഹീമിനെ കൊല്ലുക. ഈ രണ്ട് പിന്നെ സംഭവമാണ് അതിലുള്ളത്. രണ്ടിൽ ഏതെങ്കിലും ഒന്നാ സംഭവിക്കുള്ളൂ. സത്യത്തിൽ ആ ഫസ്റ്റ് ആദ്യ സമയത്തൊന്നും ഇവര് പിന്നെ ദിയാദനത്തെ കുറിച്ചൊന്നും സംസാരിച്ചില്ല. കൊന്നതിന് പകരം കൊല്ലണമെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവര് മൈൻഡ് മാറിയതാവും. കാരണം എന്തായാലും മകൻ പോയി, പിന്നീട് വീണ്ടും ഇയാളും കൂടെ കൊന്നു കഴിഞ്ഞാൽ ഇയാളെ വീട്ടുകാർക്കും നഷ്ടപ്പെടില്ല എന്നുള്ള ഒരു ചിന്താഗതി ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം.
ബന്ധുക്കൾ വധശിക്ഷാ കേസിൽ ഉറച്ചുനിന്നതോടെ വിധി വന്നു. ഇതിനെതിരെ അപ്പീൽ കോടതിയിലേക്ക് കേസെത്തി. അവിടെയും സാഹചര്യ തെളിവുകൾ റഹീമിന് എതിരായിരുന്നു. അത്ര സമയം കുട്ടി വാഹനത്തിൽ ചികിത്സ കിട്ടാതെ കിടന്നത്, കുട്ടിയുടെ സ്ഥിതി അറിയാവുന്ന റഹീം ഇത് കുടുംബത്തെ അറിയിക്കാതിരുന്നത്, ഇത് മറച്ചുവെക്കാൻ നാടകം ചെയ്തത് എല്ലാം വീണ്ടും വാദപ്രതിവാദത്തിൽ വന്നു.
ശരിക്കും ഈ ഒരു മാസം ആയിട്ടുള്ള റഹീം സൗദിയിൽ എത്തിയിട്ട് ആ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് റഹീമിന് ആ ഒരു സമയത്ത് ഓർമ്മയില്ല. കാരണം വെച്ചാൽ ഈ ഒരു കുട്ടി മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? അപ്പോൾ റഹീം പിന്നെ സുഹൃത്തിനെ വിളിച്ച് സുഹൃത്ത് വന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു കെട്ടുകഥയൊക്കെ ഉണ്ടാക്കി. ഇവർക്ക് എന്തൊക്കെ ആ ഒരു ബേജാറിൽ എന്തൊക്കെ ചെയ്താണ് ഇവര്.
ജ്യേഷ്ഠനാണ് കേസിൽ പിന്നീട് വധശിക്ഷ വേണമെന്ന നിലപാടോടെ ഹാജരായത്. ചലനശേഷിയില്ലാത്തവനാണെങ്കിലും അരുമയോടെ വളർത്തിയ മകന്റെ മരണത്തിന് കാരണമായവരെ വിടാൻ പാടില്ലെന്ന നിലപാടിലായിരുന്നു അപ്പോഴും ബന്ധുക്കൾ. എന്നാൽ പേടിച്ചാണ് നാടകം ചെയ്തതെന്ന റഹീമിന്റെ ഭാഗം കേട്ടതോടെ മേൽക്കോടതിയും കീഴ്ക്കോടതിയുടെ നിലപാട് ആവർത്തിച്ചു. ഖുർആൻ തൊട്ട് സത്യം ചെയ്യണം. ഇത് അനസിന്റെ ജ്യേഷ്ഠൻ ചെയ്തു. ഇതോടെ വിധി വന്നു. സാഹചര്യ തെളിവുകളും തെളിവ് മറക്കാനുള്ള ശ്രമവുമെല്ലാം കേസിൽ പ്രതികൂല ഘടകമായി. അനസിന്റെ പിതാവ് ജീവിച്ചിരുന്നെങ്കിൽ സ്ഥിതി മറ്റൊന്നാകുമായിരുന്നു എന്ന് കേസിൽ റഹീമിനു വേണ്ടി ഇടപെട്ട ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേസിന്റെ വിചാരണാവേളകളിൽ റഹീമിന്റെ മുഴുവൻ വാദവും കേട്ടതായും അതെല്ലാം സുതാര്യമായിരുന്നുവെന്നും ഇടപെട്ടവർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു ഘട്ടത്തിലും പണം സ്വീകരിച്ച് മോചനം നൽകാൻ സൗദി കുടുംബം തയ്യാറായിരുന്നില്ല.
കാരണം അവർക്ക് അവരെ കാക്കക്ക് പൊൻകുഞ്ഞ് തൻകുഞ്ഞ് എന്ന് പറഞ്ഞ പോലെ ഒരിക്കലും അവര് മകനെ കൊന്നൊരാളെ കൊന്നു എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ പിന്നെ സത്യം പറഞ്ഞല്ലോ, അപ്പൊ കൊല്ലണം തന്നെയാണ് അവർ വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് പിന്നെ കോടതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്.
വർഷങ്ങളോളം പിറകെ നടന്നുള്ള ശ്രമത്തിലാണ് ആദ്യം 3 കോടി റിയാലും പിന്നീട് അത് കുറച്ച് 1.5 കോടിയുമെന്ന കണക്കിലേക്ക് എത്തുന്നത്.
ആദ്യം 3 കോടി റിയാലാണ്.
ദിയാധനത്തിന് സൗദിയിൽ നിശ്ചിത സംഖ്യ നിശ്ചയിക്കണമെന്ന നിർദ്ദേശവും കരട് രേഖയുമുണ്ടെങ്കിലും അത് പ്രാബല്യത്തിലായിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് ഈ കേസ്.
അപ്പൊ ഈ ഒരു സംഭവമാണ് അവിടെ സംഭവിച്ചത്. അബ്ദുറഹീം എന്ന് പറഞ്ഞ ആള് സത്യത്തിൽ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു പിന്നെ തെറ്റ് എന്ന് പറയാൻ പറ്റൂല. എന്നാലും അദ്ദേഹം സത്യത്തിൽ ഈ അറബികൾക്കൊക്കെ ഒരു പിന്നെ സംഭവം ഉണ്ട്. അതായത് കല്ലെടുത്തെറിയും, ചെറിയ കുട്ടികളൊക്കെ ആളുകളെ കല്ലെടുത്തെറിയും. നമ്മളടുത്ത കുട്ടികളെ അങ്ങനെ ചെയ്യില്ല. നമ്മളടുത്ത കുട്ടികളൊക്കെ ജസ്റ്റ് അത് കുറച്ച് മാന്യന്മാരാണ് നമ്മളെ ഒരു മലയാളികളൊക്കെ. അറബി കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ കല്ലെടുത്തെറിയുക, അതേപോലെ തന്നെ ഇവർ തുപ്പുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവർ നന്നായി ചെയ്യുന്നൊരു പിന്നെ ആളുകളാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഈറടിച്ച സമയത്ത് കുട്ടി തുപ്പി. ആ സമയത്ത് റഹീം ഒന്ന് അടിച്ചു. അടിച്ച സമയത്ത് ഈ സംഭവമൊക്കെ ഊരി തെറിച്ചിട്ടാണ് അങ്ങനെ മരണപ്പെടുന്നത്. എന്തായാലും ഈ റഹീം ചെയ്തത് കുറ്റാണ് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയാൻ വെച്ചാൽ കുറ്റാണ്. കുറ്റെല്ലാം ചോദിക്കാൻ വെച്ചാൽ ഒരു അബദ്ധത്താൽ ഒരു കയ്യബദ്ധം പറ്റിപ്പോയതാണ്. കാരണം ഈ പാവത്തിന് അറിയില്ലല്ലോ ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ഒരു ഈറടിക്കുന്ന ദേഷ്യം പിടിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. അങ്ങനെ ചെയ്തു പോയതാണ്, അല്ല വേറെ ഒന്നുമല്ല. എന്തായാലും ഈ റഹീമുമായി ഒരുപാട് പിന്നെ ആളുകൾ പല രീതിയിൽ ഈ ഒരു ആശയത്തെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. കറക്റ്റായിട്ടുള്ള സംഭവം ഇതാണ്. ഇതൊരു അഷ്റഫ് കാക്കഞ്ചേരി എന്നറിയപ്പെടുന്ന ഒരാളാണ് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ, അതായത് റഹീമിനെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് ഒരുപാട് ഡീറ്റെയിൽ അറിയുന്നത് ഒരാൾ തന്നെയാണ് അഷ്റഫ് കേൾക്കുന്നത്.